താനൂർ തെയ്യാല കൊലപാതകം പ്രതികളെ ഈ മാസം 12-ന് പോലീസ് കൂടുതൽ ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിൽ വാങ്ങും. പ്രധാന പ്രതി ഓമച്ചപ്പുഴ സ്വദേശി ബഷീർ കഴിഞ്ഞ ദിവസമാണ് പോലീസിൽ കീഴടങ്ങിയത്.
തെയ്യാല ഓമച്ചപ്പുഴ വാടക ക്വാർട്ടേഴ്സിൽ അഞ്ചുടി സ്വദേശി പൗറകത്ത് സവാദിനെ തലക്കടിച്ചും കഴുത്തറുത്തും കൊലപ്പെടുത്തിയ സംഭവത്തിൽ റിമാൻഡിൽ കഴിയുന്ന മുഖ്യപ്രതി ഓമച്ചപ്പുഴ സ്വദേശി കൊളത്തൂർ ബഷീർ, സവാദിന്റെ ഭാര്യ ചെട്ടിപ്പടി സ്വദേശിനി സൗജിത്ത്, സഹായി സുഫിയാൻ എന്നിവരെ 12-ന് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുന്നതിനായാണ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുന്നത്. തുടർന്ന് മൂന്ന് പേരെയും സംഭവ സ്ഥലമായ തെയ്യാല വാടക ക്വാർട്ടേഴ്സിലും പദ്ധതി തയ്യാറാക്കിയ കോഴിക്കോട്ടെ ടൂറിസ്റ്റ് ഹോമിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. കൊലയ്ക്ക് മുമ്പ് സവാദിന് മയക്കുഗുളിക നൽകിയിരുന്നോ എന്ന കാര്യത്തിലുള്ള അന്വേഷണവും നടക്കും. സംഭവ സ്ഥലത്തുനിന്നും മയക്കുഗുളികകൾ പോലീസ് കണ്ടെടുത്തിരുന്നു. അന്വേഷണം പൂർത്തിയാക്കി വേഗത്തിൽ തന്നെ പ്രതികളെ തിരിച്ചു കോടതിയിൽ ഹാജരാക്കുമെന്ന് CI MI Shaji പറഞ്ഞു.
ആ വീട്ടിൽ നിന്ന് നമുക്ക് 2-3 സ്ലീപ്പിംഗ് പിൽസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉറക്ക ഗുളിക കൊടുത്തിട്ടുണ്ടെന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഓമച്ചപ്പുഴ റോഡിലെ വാടക ക്വാർട്ടേഴ്സിൽ വരാന്തയിൽ മകളോടൊപ്പം കിടന്നുറങ്ങിയ സവാദിനെ ഭാര്യ സൗജത്തും കാമുകനായ ബഷീറും ചേർന്ന് തലക്കടിച്ചും കഴുത്തറുത്തും കൊലപ്പെടുത്തിയത്. കൊല നടത്താനായി 2 ദിവസത്തെ അവധിക്ക് നാട്ടിലെത്തിയ ബഷീറിനെ മംഗലാപുരത്ത് നിന്ന് കാർമാർഗം നാട്ടിലെത്തിച്ചത് സുഫിയാനായിരുന്നു. കൃത്യം നടത്തി അന്ന് രാത്രിയോടെ തന്നെ ഗൾഫിലെത്തിയെങ്കിലും കൊലപാതക വാർത്ത പ്രചരിച്ചതോടെ പുറത്തിറങ്ങാൻ കഴിയാതെ തിരിച്ച് നാട്ടിലെത്തി പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെയാണ് പ്രതി താനൂർ പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി കീഴടങ്ങിയത്.